ഹായ്, നമസ്കാരം. Shylas Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഫ്രൈഡ് റൈസിൻ്റെ ചിക്കൻ കറിയും ഫ്രൈഡ് റൈസുമാണ്. അതിനായിട്ട് അര കിലോ ചിക്കൻ, ഒരുവിധം വലിയ പീസാണ് കേട്ടോ ഇത്. അത് നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലിട്ടാണ് വേവിക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് ഈ നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഈ ചിക്കനിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്നെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കാം. പിന്നെ ഈ കറിക്ക് ആവശ്യമായ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പന്ത്രണ്ടല്ലി വെളുത്തുള്ളിയും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കറി മസാല പൗഡറും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും സവാളയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അതിനുശേഷം ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, കറി മസാല പൗഡർ എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മളൊരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിരിക്കുന്ന നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ അതിനകത്തേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒഴിച്ചത് എന്താണെന്നാണ് ആ ടൊമാറ്റോ സോസ് ഇരുന്ന് വെച്ചാൽ ഗ്ലാസ്സില്ലേ, അതിനകത്തേക്ക് ചിക്കൻ്റെ വെള്ളം ഒഴിച്ചൊന്ന് ഇട്ടതാണ് കേട്ടോ. ആ പിന്നെ അങ്ങനെ ഇവിടെ ചിക്കൻ നമുക്കൊന്ന് കുക്കറിൽ നിന്ന് എടുത്ത് ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു മൂന്നാല് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് അടച്ച് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് മാറ്റി വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് കപ്പ് ബിരിയാണി അരിയാണ്. അതും നല്ലതുപോലെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ച് അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പൂ, അതായത് കറുവപ്പട്ട, ഗ്രാമ്പൂ, മൂന്നാല് കുരുമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന അരിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസിലേക്ക് ചേർക്കാനുള്ള രണ്ട് മുട്ട, ഒരു വലിയ സവാള വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം, രണ്ട് ക്യാരറ്റ്, ഇതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കിസ്മസ് അണ്ടിപ്പരിപ്പും അതും നെയ്യിൽ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആ രണ്ട് മുട്ട നമ്മൾ അതിനകത്തേക്ക് ആ നെയ്യിൽ തന്നെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വട്ടത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ക്യാരറ്റും ക്യാപ്സിക്കും എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന ബിരിയാണി അരി ഉണ്ടല്ലോ വേവിച്ചത്, അതും കൂടി ഇട്ട് ഇളക്കി കൂട്ടി നമുക്ക് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇവിടെ ഫ്രൈഡ് റൈസും അതിൻ്റെ ചിക്കൻ കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.